Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. നമ്മൾ അമ്പലത്തിൽ പോയാൽ നമ്മുടെ പണ്ട് പണ്ട് മുത്തശ്ശിമാര് പറയാറുണ്ട്, ആ അമ്പലത്തിൽ പോയി തൊട്ടടുത്തുള്ള അമ്പലത്തിൽ പോയി ഒരു വഴിപാട് കഴിക്കോ? എല്ലാവരും ചോദിക്കുന്ന മുത്തശ്ശിമാരൊക്കെ പറയുമ്പോൾ നമ്മൾ എന്തിനാ അമ്മൂമ്മ അമ്പലത്തിൽ പോയി വഴിപാട് കഴിക്കണേ എന്ന് ചോദിക്കും. എന്നാൽ അമ്പലത്തിൽ പോയി വഴിപാട് കഴിക്കേണ്ട ആവശ്യമുണ്ടോ? അത് പാൽപ്പായസമോ പുഷ്പാഞ്ജലിയോ തുളസിമാലയോ എന്തു ആയിക്കോട്ടെ, നമ്മൾ അമ്പലത്തിൽ പോയി കഴിക്കേണ്ട ആവശ്യമുണ്ടോ? അമ്പലത്തിൽ പോയി വഴിപാട് കഴിക്കുന്നത് ഒരു ചെറിയ വഴിപാടാണെങ്കിലും പറയും, നമ്മൾ രാജാക്കന്മാരെയും ദൈവങ്ങളെയും ഗുരുക്കന്മാരെയും അച്ഛനമ്മമാരെയും കാണാൻ പോകുമ്പോൾ വെറും കൈയോടെ പോകരുത്, അവർക്ക് എന്തെങ്കിലും കൊണ്ടുപോകണം നമ്മൾ. അപ്പൊ അത് പോകുമ്പോൾ എല്ലാവരും ചിലപ്പോൾ പൂവായിട്ട് കൊണ്ടുപോകാം, ചിലപ്പോൾ എന്താണ് ഒരു രൂപ നാണയമായിട്ട് കൊണ്ടുപോകാം. അപ്പൊ അമ്പലത്തിലെ വഴിപാട് കഴിക്കണമെന്ന് മുത്തശ്ശിമാര് പറയുമ്പോൾ നമ്മൾ അതിനെ ഒരു എന്താണ് ഒരു കളിയാക്കല് പോലെ, അതൊരു എന്താണ് ശരിക്കും പറഞ്ഞാൽ അതൊരു താന്ത്രികമായ കാര്യമാണ് എന്നുള്ള രീതിയിൽ അതിനെ നമ്മൾ തള്ളിക്കളയാറുണ്ട്. അങ്ങനെ ചെയ്യുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ദൈവത്തിന് നമ്മൾ എന്തോ സംഘടിച്ച് നമുക്ക് എന്തോ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ വഴിപാടുകളൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞ് വഴിപാട് ചെയ്യുന്നവരെ നമ്മൾ കളിയാക്കാറുണ്ട്. എന്നാൽ ഇതൊരു തന്ത്രമല്ല, വെറുതെ ചെയ്യുന്ന ഒരു തന്ത്രമല്ല. അതില് വഴിപാട് നേർന്ന്, നമ്മളിപ്പോ ഒരു വഴിപാട് നേർന്നു, ആ വഴിപാട് കഴിക്കാൻ നമ്മൾ അമ്പലത്തിൽ ചെന്നു. ആ അമ്പലത്തിൽ ചെന്ന് നിരന്തരം നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ ആ വഴിപാട് കഴിച്ചോളാം, അല്ലെങ്കിൽ ഞാൻ ആ വഴിപാട് കഴിക്കാൻ വേണ്ടിയാണ് വന്നത്. അങ്ങനെ നമ്മൾ ചെന്ന് ആ വഴിപാട് കഴിക്കുന്നതിനോടൊപ്പം നിന്ന് നിരന്തരമായിട്ട് നമ്മൾ നിന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ നിരന്തരം പ്രാർത്ഥിക്കുമ്പോൾ ആ ഈശ്വരന് കഴിക്കുന്ന വഴിപാടിൽ, ആ പൂജയില് നമ്മുടെ സാന്നിധ്യവും കൂടി ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പൊ നമ്മളൊരു പുഷ്പാഞ്ജലിക്ക് കൊടുത്തിട്ട് അമ്പലത്തിൽ നിന്ന് തൊഴുത്, അതാണ് പുഷ്പാഞ്ജലിയോ വഴിപാടോ കഴിക്കുമ്പോൾ നമ്മളും കൂടെ അമ്പലത്തിൽ ഉണ്ടായിരിക്കണം. ഒരു ഹോമം ചെയ്യുന്നു അല്ലെങ്കിൽ ഒരു പരിഹാരം ചെയ്യുന്നു, നമ്മളും കൂടെ അവിടെ പ്രസന്റ് ആണെങ്കിൽ, നമ്മളും കൂടെ അവിടെ ഇരുന്നു കൊണ്ടാണ് ഇത് ചെയ്യുന്നതെങ്കിൽ, നമ്മളുടെയും കൂടെ സാന്നിധ്യം അവിടെ ഉണ്ടെങ്കിൽ, പ്രസൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലേക്കുള്ള ആ ചൈതന്യം നമ്മളിലേക്ക് വരും. അപ്പൊ നമ്മുടെ കൂടെ ഒരു ഭാഗം അവിടെ എന്താണ് നടക്കുന്നുണ്ടാവും. അങ്ങനെ വഴിപാട് നേർന്ന് നിരന്തരം പ്രാർത്ഥിച്ച് മനസ്സ് ഈശ്വരനിൽ തന്നെ കേന്ദ്രീകരിപ്പിക്കുന്നത് കാരണം ഭക്തന്റെ ഉള്ളിലുള്ള ശിവശക്തി ചൈതന്യം, അതായത് ആ ശക്തി ചൈതന്യം, ഭക്തന്റെ ഉള്ളിലൊരു ചൈതന്യമുണ്ട്, ആ ചൈതന്യം പ്രാർത്ഥിക്കുമ്പോൾ എന്ത് ചെയ്യും? ഉണരുകയും ഉദ്ദേശിച്ച കാര്യം നടക്കുകയും ചെയ്യും. കാരണം ആ പൂജ നടക്കുന്ന സമയത്ത് ആ വഴിപാട് ചെയ്യാൻ വേണ്ടി തിരുമേനി പുഷ്പാഞ്ജലിക്ക് അർച്ചനകൾ നടത്തുന്ന സമയത്ത് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ ഒരു സാന്നിധ്യവും നമ്മുടെ ഒരു സഹായവും ആ പൂജയിൽ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ ഉദ്ദേശ കാര്യം സാധിക്കാൻ വേണ്ടി വഴിപാടുകൾ നടത്തണമെന്നും അവിടെ പോയോ തൊട്ടടുത്ത അമ്പലത്തിൽ പോയി വഴിപാട് കഴിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മുടെ ഉദ്ദേശ കാര്യം സാധിക്കുമെന്നും പറയുന്നത് മുത്തശ്ശിമാര് പണ്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മൾ ചെറുതായാലും ഒരു വഴിപാട് അമ്പലത്തിൽ പോകുമ്പോൾ കഴിക്കുക. പൂക്കൾ കൊണ്ടുപോയി കൊടുത്ത് പുഷ്പാഞ്ജലിയാണ് ചെയ്യുന്നതെങ്കിൽ അത് കൊണ്ട് കൊടുത്ത് നമ്മൾ അവിടെ നിന്ന് തൊഴുത് നമ്മുടെ കാര്യങ്ങളെല്ലാം ഭഗവാനോട് പറഞ്ഞിട്ട് പോരുക. അങ്ങനെ ആയാൽ നമ്മളുടെ ഈശ്വര കാര്യങ്ങൾ സാധിച്ചെടുക്കുമെന്നാണ് വിശ്വാസം.